ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദയാകുന്നു. അല്ലാഹു തആല സൂറത്തു നൂർ 27-ാമത്തെ ആയത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമു അലാ അഹ്ലിഹാ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത മറ്റൊരു വീട്ടിൽ പ്രവേശിക്കരുത്, അനുവാദം തേടും വരേക്കും ആ വീട്ടുകാർക്ക് സലാം ചൊല്ലുന്നവരേക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന അതാണ്, വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ, അന്യ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം ചെല്ലണം, അനുവാദം ചോദിക്കണം. അതുപോലെ സൂറത്ത് നൂർ 61-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫഇദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസിക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മേൽ തന്നെ സലാം പറയണം. തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറകത്തൻ ത്വയ്യിബ. അള്ളാഹുവിങ്കിൽ നിന്നുള്ള അഭിവാദനം, അനുഗ്രഹീതമായ ആ അഭിവാദനം പറഞ്ഞുകൊണ്ടാകണം പ്രവേശിക്കേണ്ടത് എന്നും അള്ളാഹു തആല പറഞ്ഞു. അതുപോലെ അള്ളാഹു സൂറത്ത് നിസായിലെ 86-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. നിങ്ങൾക്ക് അഭിവാദ്യം ചെയ്യപ്പെട്ടാൽ നിങ്ങൾ അതിനേക്കാൾ നല്ലത് കൊണ്ട് പ്രത്യഭിവാദ്യം ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെയുള്ളത് കൊണ്ട് നിങ്ങൾ അതിന് മറുപടി നൽകണമെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. അദ്ദേഹത്തിൻ്റെ നീളം 60 മുഴമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, പോവുക, മലക്കുകളുടെ മേൽ സലാം പറയുക, എന്നിട്ട് അവരെങ്ങനെയാണ് താങ്കളെ അഭിവാദനം ചെയ്യുന്നത് എന്ന് കേൾക്കുക. ഇത് താങ്കൾക്കുള്ള അഭിവാദനമാണ്, താങ്കളുടെ സന്തതികൾക്കുമുള്ളതാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു.
അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അസ്സലാമു അലൈക്കും മലക്കുകളോട്. അവർ പറഞ്ഞു അസ്സലാമു അലൈക വറഹ്മത്തുള്ളാ, ഫസാദു വറഹ്മത്തുള്ളാ. അപ്പൊ പറഞ്ഞതിനേക്കാൾ കൂടുതലായി കൂട്ടിപ്പറഞ്ഞു അവർ എന്നതാണ് ഹദീസ് വ്യക്തമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾക്ക് വിശ്വാസികളാകാനും കഴിയില്ല. അലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ, നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകും. അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങളെ സലാമിനെ വ്യാപിപ്പിക്കുക. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾ പരസ്പരമുള്ള കടമകളെക്കുറിച്ച്, ബാധ്യതകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള കടമ, കടപ്പാട്, ബാധ്യത 6 കാര്യങ്ങളാണ്. അത് എണ്ണിയ കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ലഖീതുഹു ഫസല്ലിം അലൈഹി, നീ അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പൊ മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ അവർ സലാം കൊണ്ട് അഭിവാദനം ചെയ്യണം. അതാണ് ഇസ്ലാമിക മര്യാദ. സലാം പറയണം, സലാം മടക്കണം. അപ്പോഴാണ് സ്നേഹമുണ്ടാവുക, അപ്പോഴാണ് ഐക്യമുണ്ടാവുക. അങ്ങനെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുക, അങ്ങനെയാണ് ഈമാൻ ഉണ്ടാവുക, ഈമാനാണ് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.